Sukhamo Devi യിലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അഹങ്കാരിയായ രജനി എപ്പോഴും ദേവികയോട് ഓരോ കാര്യം പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എനിക്കാണെങ്കിൽ ദേവികയോട് നല്ല കുശുമ്പാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും കുറ്റവും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴാണ് രജനിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. ആ കോൾ കേട്ടപ്പോഴത്തേക്ക് രജനി ഞെട്ടുകയാണ്. അതുപോലെ തന്നെ നല്ല സങ്കടമുണ്ട്. അപ്പോഴാണ് ഗിരീഷിൻ്റെ അമ്മ അങ്ങോട്ട് വന്ന് ചോദിച്ചു, എന്താ മോളെ? അത് ഗിരീഷ് പോലീസ് സ്റ്റേഷനിലാന്ന്. എൻ്റെ മോൻ പോലീസ് സ്റ്റേഷനിലാന്നോ? ആ, എന്തോ കേസിന് അവരാണെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്തേക്കുവാണെന്നാ അമ്മേ ഇപ്പം വിളിച്ച് പറഞ്ഞത്. എത്രയും പെട്ടെന്ന് ജാമ്യം എടുക്കണമെന്നാണ് പറഞ്ഞതെന്ന് രജനിയാണെങ്കിൽ ഗിരീഷിൻ്റെ അമ്മയോട് പറയുകയാണ്. അപ്പോഴത്തേ ഗിരീഷിൻ്റെ അമ്മ ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെയായി. എൻ്റെ മോൻ ഒരു സ്വഭാവ ദൂഷ്യമുള്ളവനല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തോടെ കരയുകയാണ്. അപ്പോൾ രജനിയാണെങ്കിൽ ഗിരീഷിൻ്റെ അമ്മയെ ആശ്വസിപ്പിക്കുക. എന്തൊക്കെ പറഞ്ഞാലും എന്ത് തെറ്റ് ചെയ്താലും രജനിക്ക് കൂട്ടായി എപ്പോഴും ഗിരീഷിൻ്റെ അമ്മയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രജനി പറയുകയാണ്, അമ്മ വിഷമിക്കേണ്ട, ഗിരീഷിനെ ഞാൻ എന്തായാലും ഇറക്കും. മോളെന്തോ ചെയ്യുമെന്ന് അമ്മ ചോദിക്കുകയാണ്. അത് ദേവികയുടെ കാല് പിടിച്ചിട്ടായാലും ഞാൻ അവളെ ഞാൻ ഗിരീഷിനെ ഇറക്കുമെന്ന് രജനി പറയുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, അതിനവൾ സമ്മതിക്കുമോ? നമ്മളെപ്പോഴും അവളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം അവൾ ഗിരീഷിനെ ഇറക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രജനി പറയുകയാണ്, നമ്മളെന്തൊക്കെ കുറ്റം പറഞ്ഞാലും അവൾ ഒരു ചേട്ടനെ പോലെയാണ് ഗിരിയെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗിരീഷിന് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ അവൾ സഹായിക്കും, അത് ഉറപ്പാണ്. അവൾ അവളെ ഒരു അനിയത്തിയെ പോലെ തന്നെയാണ് ഗിരീഷ് കണ്ടിട്ടുള്ളത്. നമ്മളെന്ത് കുറ്റം പറഞ്ഞാലും എപ്പോഴും ഗിരീഷ് അവളുടെ സൈഡ് തന്നെയാണ്, അത് അമ്മയ്ക്കറിയാലോ. എന്തെ എന്തെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യും മോളെ എന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പം രജനിയാണെങ്കിൽ ദേവികയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പക്ഷേ ദേവിക ഫോൺ എടുക്കുന്നില്ല. ദേവിക ഈ സമയത്തൊരു മീറ്റിങ്ങിലാണ്. മീറ്റിങ്ങിലിരുന്ന് ആരോടൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എപ്പോഴും രജനി വിളിക്കുന്നത് എന്തെങ്കിലും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്ക് പറയാനോ ഒക്കെ ആയിരിക്കുമല്ലോ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോൺ നോക്കിയിട്ട് രജനിയാണെന്ന് മനസ്സിലായപ്പം ഫോൺ എടുത്തതുമില്ല. രജനി പറയാണ്, ഫോൺ എടുക്കുന്നില്ലല്ലോ അമ്മേ. അപ്പം അമ്മ പറയാണ്, ഇനി എന്ത് ചെയ്യും മോളെ? അമ്മ വിഷമിക്കണ്ട, അമ്മ സങ്കടപ്പെടുകയും വേണ്ട, എന്തായാലും അവളുടെ കാല് പിടിച്ചിട്ടായാലും ഞാൻ ഗിരീഷിനെ പുറത്തിറക്കും എന്ന് പറഞ്ഞ് രജനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് ഗിരീഷിൻ്റെ അമ്മ. ഈ സമയത്താണെങ്കിൽ ഋഷിയാണെങ്കിൽ എങ്ങനെയെങ്കിലും പ്രഭാവതിയെ ദേവിക്ക് ഒരപകടം ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ പ്രഭാവതി അമ്പലത്തിലേക്ക് വരുന്നത്. ഒറ്റയ്ക്കേ ഉള്ളൂ. ആ സമയത്താണ് മൂന്നാലഞ്ച് പേരവിടെ വണ്ടി വണ്ടിയായിട്ട് കാത്തിരിക്കുകയാണ്. മിക്കവാറും പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അപകട അപകടപ്പെടുത്താനോ അവന്മാർ നിൽക്കുന്നത്. പ്രഭാവതിയെ കണ്ട ഉടനെ അവർ ഋഷിയെ വിളിച്ചിട്ട് പറയുകയാണ്, ആ പ്രഭാവതി എത്തിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പം ഋഷി പറയാണ്, നമ്മൾ തീരുമാനിച്ച കാര്യം ഇന്ന് തന്നെ നടപ്പാക്കണം, ഇനി ഇതുപോലൊരവസരം കിട്ടത്തില്ല. ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ എൻ്റെ അമ്മയായിരുന്നു തടസ്സം. പക്ഷേ അമ്മയ്ക്ക് ഇപ്പോൾ ശത്രുവാണ്. ദേവികയായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് കളിച്ചുകൊണ്ടിരുന്നത്. അവളും ഇപ്പോൾ അമ്മയ്ക്ക് ശത്രുവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു തടസ്സവുമില്ല. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണം. വർഷങ്ങളായിട്ട് എനിക്ക് അവരോടുള്ള പകയാണ്. ഇന്ന് ഇന്നെങ്കിലും ആ പകയ്ക്കൊരു അവസാനം വേണം എന്ന് ഋഷി പറയുകയാണ്. മിക്കവാറും പ്രഭാവതിയെ കൊല്ലാനുള്ള പ്ലാനാണ്. എന്തായാലും അതൊന്നും നടക്കത്തില്ല എന്ന് ഉറപ്പുള്ള കാര്യമാണ്. അതുപോലെ തന്നെ രജനിയാണെങ്കിൽ ദേവികയുടെ കാല് പിടിക്കാൻ പോയേക്കാണ്. എങ്ങനെയെങ്കിലും ദേവികയുടെ കാല് പിടിച്ചെങ്കിലും ആ ഗിരീഷിനെ പുറത്തിറക്കാനുള്ള ഇറക്കാൻ വേണ്ടി രജനി പോയേക്കുവാണ്. അതോടെ രജനിയുടെ അഹങ്കാരവും തീരും. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ.